ഈ സെയിം ബിൽഡേഴ്സിൻ്റെ വേറൊരു വീട് നമ്മൾ മുന്നേ പരസ്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് പെട്ടെന്ന് തന്നെ സെയിലായി. അതിന് മേജറായിട്ടുള്ള കാരണം അവർ ചെയ്തിരിക്കുന്ന ആ ഒരു ബിൽഡ് ക്വാളിറ്റിയും അതുപോലെ തന്നെ പ്രൈസുമാണ് കേട്ടോ. കറക്റ്റായിട്ടുള്ള പ്രൈസ് പറഞ്ഞാണ് സെയിൽ ചെയ്യുന്നത്. എക്സാക്റ്റ് ആയിട്ടുള്ള പ്രൈസ് പറഞ്ഞാൽ പെട്ടെന്ന് സെയിലാവും. അതിനൊരു ഉദാഹരണം കൂടെയാണ്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്തിന് സമീപം മേനംകുളത്താണ്. കഴക്കൂട്ടത്ത് നിന്ന് നമ്മുടെ മേനംകുളത്തേക്ക് വരുന്ന ആ ഒരു റെയിൽവേ പാലം കയറി ഇറങ്ങി ഒരു ഇരുന്നൂറ് മീറ്റർ വരുമ്പം വലതുവശത്ത് ഗൺ പോയിൻറ്റ് സെക്യൂരിറ്റി സർവീസസ് എന്ന് പറഞ്ഞൊരു ബോർഡ് കാണാം. അത് കഴിഞ്ഞ ഉടൻ വലത്തോട്ട് കാണുന്ന വഴി ഇത് ശരിക്കും പാൽക്കര ദേവി ക്ഷേത്രത്തിലേക്ക് പോകുന്ന, ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. ആ റോഡിങ്ങനെ പോയി കുറച്ച് ദൂരം വരുമ്പം തന്നെ നമുക്ക് വലത്തോട്ട് കാണുന്ന വഴി വഴിയെ കയറുമ്പം നമുക്ക് രണ്ടാമത്തെ വീട്, ദാ ഈ കാണുന്ന വീട് മൂന്നര സെൻറ്റിൽ ആയിരത്തി നാനൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിലാണ് ഇതിൻ്റെ നിർമ്മിതി. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടോട്ടൽ നാല് ബെഡ്റൂമാണ്. അതിൽ രണ്ട് ബെഡ്റൂമും ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയാണ്. ഒത്തിരിയധികം പേര് നമ്മളടുത്ത് ചോദിച്ചിട്ടുള്ള കാര്യമാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ പ്രായമായ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ അവരെയും കൂടെ നോക്കാൻ കണക്കിന് നമുക്ക് താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ രണ്ട് ബെഡ്റൂമുള്ള വീടുകളുണ്ടോ എന്ന് ചോദിച്ച് വിളിക്കുന്ന ഒത്തിരിയധികം പേരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ചെറിയൊരു ബഡ്ജറ്റിൽ, അതായത് കഴക്കൂട്ടത്തിന് വളരെ അടുത്ത് വാങ്ങാൻ പറ്റിയ ഒരു ലൊക്കേഷനിലാണ് ഈ വീടുള്ളത്. നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. ഈ രീതിയിലാണ് നമുക്ക് മുറ്റമുള്ളത്. ഇതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫിനിഷിങ് സ്റ്റേജിലാണ്. നമുക്കിത് അവിടെ കുറച്ച് പെയിൻറ്റിങ് വർക്കുകൾ ബാക്കിയുണ്ട്. ഇപ്പോൾ പെയിൻറ്റൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെയുള്ള വർക്കുകൾ ബാക്കിയുണ്ട്. ഡോറിൻ്റെയൊക്കെ പോളിഷിങ് വർക്കുകൾ ബാക്കിയുണ്ട്. നിങ്ങൾ ഈ വീട് ചിലപ്പോൾ ഇന്ന് വീഡിയോ കഴിഞ്ഞ് നിങ്ങൾ ഈ വീട് വന്ന് കാണുന്ന ടൈമിൽ ഈ പണിയെല്ലാം ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ടാവും. ഇതാ ഈ രീതിയിലാണ് നമുക്ക് മുറ്റം വരുന്നത്. നമുക്കിവിടെ സുഖമായിട്ട് കാറുകൾ കയറ്റി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അകത്തേക്ക് പോവാം. ഇതാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ അകത്തേക്ക് കയറുന്നത്. നമ്മളെ മുൻവശത്തെ വാതിൽ നോക്കി, ഇത് തേക്കുന്നടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പോളിഷിംഗ് വർക്ക് കഴിഞ്ഞിട്ടില്ലേ, അത് ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് കയറുക. രണ്ട് പാളികളിലായിട്ടാണ് നമുക്ക് ഈ റോ ഡോർ ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോൾ ഇതാ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ഈ ഭാഗത്തായിട്ട് നമ്മുടെ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ടുള്ള രീതിയിൽ വയറിങ്ങിനുള്ള പ്രൊവിഷൻ എല്ലാം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴെ തന്നെ ചെറിയൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു സ്റ്റഡി ടേബിൾ ചെയ്തിട്ടുണ്ട്. നോക്കിയേ, നമ്മളെ സ്റ്റെയറിൻ്റെ അടിയിലേക്കുള്ള സ്പേസ് ഫുള്ളായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിൽ ഇതാ ഇവിടെ നമുക്ക് കമ്പ്യൂട്ടറൊക്കെ വയ്ക്കാം, അങ്ങനെ ഇരുന്ന് വർക്ക് ചെയ്യാം. അതിൻ്റെ മേളിലേക്ക് ഇതാ ഇങ്ങനെ ഒരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നീറ്റായിട്ടുള്ള ഒരു സ്റ്റഡി ടേബിൾ ഈ ഒരു ഭാഗത്തായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലത്തെ സ്പേസും നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം. സാധാരണഗതിയിൽ മൂന്നര സെൻറ്റിൽ കാണുന്ന ഒരു വീടിനേക്കാളും കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വീട്ടിൽ കാണാം കേട്ടോ. മെയിൻ ഹൈലൈറ്റ് താഴത്തെ നിലയിൽ തന്നെ രണ്ട് ബെഡ്റൂംസ് ഉണ്ട്. ദാ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. അതിൻ്റെ വാഷ് ഏരിയ ഒരു കോർണറിലായിട്ട് സ്ഥലം ഒട്ടും വേസ്റ്റ് ആവാത്ത രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. ഇതിൻ്റെ മേളിൽ ഇനി ഒരു ചെറിയൊരു വർക്ക് കൂടെ ഉണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗ്ലാസ് വരും കേട്ടോ, വൈറ്റ് കളറിലുള്ള ഒരു ഗ്ലാസ് വരും. അപ്പോൾ നമുക്ക് ഈ താഴത്തെ ഇത് കാണാൻ, ബേസ് കാണാൻ പറ്റത്തില്ല. അതിൻ്റെ അടിയിൽ വൈറ്റ് കളർ കോട്ടിംഗ് ഉള്ളൊരു ഗ്ലാസ്സാണ് വരിക. അപ്പോൾ അതുകൂടെ വരുമ്പോൾ ഇത് കുറച്ചുകൂടെ കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ കിച്ചണിൻ്റെ ഈ ഒരു കൗണ്ടർ വരുന്നത്. കിച്ചണിനകത്ത് ഫുള്ളായിട്ട് മോഡുലാർ കിച്ചൻ്റെ വർക്കും ചെയ്തിട്ടുണ്ട്. ലാമിനേറ്റഡ് പ്ലൈവുഡിലാണ് നമുക്ക് ഈ വർക്ക് ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇവിടെ ഫുള്ള് കബോർഡ്സ് ഉണ്ട്. അതിനെല്ലാം ദാ ഇങ്ങനെ ഗ്ലാസ് ഇട്ടുള്ള കബോർഡാണ്. അകത്ത് എന്താണ് ഇരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതുപോകെ ഇങ്ങനെയുള്ള ഡ്രോയേഴ്സ് അടക്കം നമുക്ക് മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാൻ പ്രൊവിഷൻ ഉണ്ട്. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. ചെറിയ രീതിയിലുള്ള ഒരു വർക്ക് ഏരിയ ഒക്കെ ചെയ്യാനുള്ള സ്ഥലം നമുക്ക് ഈ ഭാഗത്തായിട്ട് കിട്ടും. നമുക്ക് ടോട്ടൽ നാല് ബെഡ്റൂംസ് ആണ്. അതിൽ താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, അതിൽ ആദ്യത്തെ ബെഡ്റൂമാണ് കേട്ടോ. ബെഡ്റൂമിൽ ഇതാ ഈ രീതിയിൽ സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് താഴത്തെ നിലയിലെ റൂംസ്, അതായത് ഹാള്, ഡൈനിങ് ഏരിയ, ഇതുപോലുള്ള ബെഡ്റൂം, ഇവിടെ എല്ലാം ഈ രീതിയിലുള്ള സീലിംഗ് വർക്ക് ചെയ്ത് അതിനകത്തേക്ക് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. മൂന്ന് പാളിയിലെ ദാ ഈ ഹൈറ്റിലെ വലിയ, ഞാൻ തന്നെ ഏകദേശം അഞ്ചേ പോയിൻറ്റ് ഏഴുണ്ട് കേട്ടോ. എന്നിട്ട് ഹൈറ്റ് നോക്കി, ഈ ഹൈറ്റിൽ നമുക്കൊരു മൂന്ന് പാളിയിലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. ആ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ബാത്റൂമിൻ്റെ ഡോറ് നമുക്ക് നാളെ മറ്റന്നാളെ ഫിറ്റ് ചെയ്ത് തരും കേട്ടോ. അത് ഫിറ്റ് ചെയ്തിട്ടില്ല. നമുക്ക് ബാത്റൂമിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലോസറ്റ് വന്നിട്ട് സെറയുടേതാണ്. അതുപോലെ തന്നെ പൈപ്പ് ഫിറ്റിങ്സും സെറയുടെ ഫിറ്റിങ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ബ്രാൻഡഡ് ഫിറ്റിങ്സാണ് നമുക്കിതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാ ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതിലും ഈ രീതിയിൽ കബോർഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ജനൽ നോക്കിയാൽ നമുക്കിവിടെ ഒരു മൂന്ന് പാളിയിലെ ജനലും ഓരോ പാളിയിലെ ജനൽ രണ്ട് എൻഡിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ നടുവിലായിട്ട് നമുക്ക് കട്ടിൽ പ്ലേസ് ചെയ്യാൻ പറ്റും. ആ രീതിയിലാണ് ജനൽ കൊടുത്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. എല്ലാ ബെഡ്റൂംസും അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളതാണ്. ഇതാ ഇതിലിങ്ങനെ സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ബാത്റൂമിനകത്ത് തന്നെ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ക്ലോസറ്റ് എല്ലാം സെറയുടേതാണ്. അതുപോലെ പൈപ്പ് ഫിറ്റിങ്സും സെറയുടെ ഫിറ്റിങ്സ് ആണ്. നമുക്ക് ഈ ബാത്റൂംസിലുള്ള വാഷ് ബേസിൻ മാത്രം സോണറ്റ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമ്മുടെ ഈ റെയിലിംഗ് റെയിലിംഗ് നോക്കി ഇതെല്ലാം വന്നിട്ട് സ്റ്റീലിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് വലിയൊരു ജനൽ കൊടുത്തിട്ടുണ്ട്. ഒരു നാല് പാളിയിലെ വലിയൊരു ജനലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു യൂട്ടിലിറ്റി സ്പേസ് കിട്ടും. ദാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇന്നിൻ്റെ ഔട്ടും അങ്ങനെയുള്ള പോയിൻ്റെല്ലാം ഇവിടെ ചെയ്ത് അതിൻ്റെ പ്ലഗ് പോയിൻ്റ് അടക്കം ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ ഇങ്ങനെ ഒതുങ്ങിയിരുന്നോളും കേട്ടോ. ദാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നമുക്ക് ശരിക്കും രണ്ട് ബാൽക്കണി ആക്സസ് ആണ് വരുന്നത്. കോമൺ ഏരിയയിൽ നിന്നും നമുക്കൊരു ബാൽക്കണി ആക്സസ് കിട്ടും. ഈ ബെഡ്റൂമിനും സെപ്പറേറ്റ് ആയിട്ട് ബാൽക്കണി ആക്സസ് കിട്ടും.
ബെഡ്റൂമിലെ എല്ലാ റൂമിലത്തെയും പോലെ ഇതാ ഒരു മൂന്ന് പാളിയിലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. അതാണ് ഹൈലൈറ്റ്. സാധാരണഗതിയിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിന് പറയുന്ന വീടുകളിൽ ഇൻറ്റീരിയർ വർക്കുകൾ കാണത്തില്ല, അതുപോലെ കബോർഡ് കാണത്തില്ല, ഇങ്ങനെയുള്ള ഒത്തിരി അധികം കാര്യങ്ങൾ നമുക്ക് മിസ്സിങ് ആയിട്ട് കാണാം. പക്ഷേ ഇവിടെ ആണെങ്കിൽ എല്ലാം ഉണ്ട്. അതുപോലെ ഫാൻ അടക്കം ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബെഡ്റൂംസിലെല്ലാം ഫാൻ ഇട്ടിട്ടുണ്ട്, കോമൺ ഏരിയയിലും ഫാൻ ഇട്ടിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം സെയിം ആണ് കേട്ടോ. നമ്മൾ താഴെ കാണിച്ച സിമിലർ ആയിട്ടുള്ള ബാത്റൂം ഫിറ്റിങ്സ് ആണ് എല്ലാ റൂമിലേക്കും ഉപയോഗിച്ചിട്ടുള്ളത്. ദാ ഇത് നമ്മുടെ ബെഡ്റൂമിൽ നിന്ന് ബാൽക്കണിയിലേക്കുള്ള ആക്സസ് ആണ് കേട്ടോ. ദാ ഇവിടുത്തെ കട്ടളയും അതുപോലെ തന്നെ തടിയൊക്കെ വരുന്നത് പ്ലാവിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ബാൽക്കണിയിലേക്കുള്ള, അതായത് രണ്ട് ബാൽക്കണി ഉണ്ട്, രണ്ട് ബാൽക്കണിയിലേക്കുള്ള ആക്സസും ഇതുപോലെ ഡോർ ചെയ്തിട്ടുള്ളത് പ്ലാവിൻ തടിയിലാണ്. നമുക്ക് ഉള്ളിലേക്കുള്ള ഡോർസൊക്കെ ചെയ്യുന്നത് അതിൻ്റെ കട്ടള വരുന്നതെല്ലാം ആഞ്ഞിലിയാണ് കേട്ടോ. ആ രീതിയിലാണ് ഉള്ളിലത്തെ ഡോർസ് എല്ലാം വരുന്നത്. ശരിക്കും സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാൽക്കണിയാണ്. അത് ഇവിടെ നിന്ന് ഇങ്ങനെ ഇത്രയും ദൂരം നടന്ന ഒന്ന് നടക്കാൻ കിട്ടും കേട്ടോ, അത്രയും സ്പേഷ്യസ് ആണ്. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ബാൽക്കണി. ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. താഴത്തെ നിലയിലെ റൂമിൻ്റെ അതേ ലേ ഔട്ടാണ് കേട്ടോ. അതേ രീതിയിൽ നമുക്കൊരു മൂന്ന് പാളിയിലെ ജനൽ, നമുക്കിതാ ഇങ്ങനെ രണ്ട് സിംഗിൾ പാളിയിലെ രണ്ട് ജനലും കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഈ റൂമിൽ നമുക്ക് കബോർഡില്ല കേട്ടോ. ബാക്കി മൂന്ന് റൂമുകളിൽ നമുക്ക് കബോർഡുണ്ട്. ബാത്റൂമിൻ്റെ ലേ ഔട്ടെല്ലാം നമ്മൾ താഴെ കണ്ട സെയിം രീതിയിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ദാ ഈ ഡോർ തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ ഓപ്പൺ ടെറസാണ് കേട്ടോ. അതായത് പിൻവശത്തേക്കുള്ള ഓപ്പൺ ടെറസാണ്. ശരിക്കും നമുക്ക് ഇത്തിരി ഒന്ന് ഇറങ്ങി നിൽക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെ ഒന്ന് റൂഫ് ചെയ്ത് കൂടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തുണികളൊക്കെ നമുക്ക് അകത്ത് നിന്ന്, അതായത് വാഷിംഗ് മെഷീനിൽ നിന്ന് എടുത്തതിന് ശേഷം ഇവിടെ കൊണ്ടുവന്ന് ഉണക്കാനിടാൻ സാധിക്കും. ആ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സ്പേസാണ്. നമുക്ക് തൊട്ടപ്പുറത്തൊക്കെ വീടുകളെല്ലാം ഉണ്ട് കേട്ടോ. ദാ ഇവിടെ എല്ലാം എനിക്ക് തോന്നുന്നു പുറത്തൂടെ ഒരു സ്റ്റെയർ ഇടുവാന്നുണ്ട്. കാരണം ഈ ഒരു ഏരിയയിൽ നമുക്ക് മേളത്തെ നിലയിൽ സെപ്പറേറ്റ് ചെയ്ത് വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാം കേട്ടോ. Technopark നമുക്ക് വളരെ അടുത്താണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ദാ ഇതുവഴിയാണ് നമ്മളെ ടെറസിലേക്കുള്ള എൻട്രി വരുന്നത്. ദാ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബാൽക്കണി സ്പേസ്. ഈ ഒരു കോമൺ ഏരിയയിൽ നിന്ന് നമുക്ക് ഈ ഒരു ബാൽക്കണി സ്പേസിലേക്ക് വരാം. ഇതും നമുക്കൊരു കസേരയ്ക്ക് ഇടാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. ദാ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുവട്ടം എങ്ങനെയാണെന്നുള്ളൊരു ഐഡിയ കിട്ടും. ദാ അങ്ങോട്ടേക്ക് വീടുകളുണ്ട്. അതായത് മുൻവശത്ത് ആ വീടുണ്ട്, നമ്മുടെ ആ സൈഡിലും വീടുണ്ട്, ഇതാ അവിടെ എല്ലാം വീടുകളുണ്ട്. ശരിക്കും ഇതിനകത്തേക്കുള്ള വഴി എന്ന് പറയുന്നത് സെപ്പറേറ്റ് ആയിട്ടൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി കണക്കാണ്. അതിന് നമുക്ക് കോമൺ ഏരിയയിൽ ഒരു ഗേറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നമുക്കൊന്ന് സെക്യൂരിറ്റി ഉറപ്പ് വരുത്താൻ സാധിക്കും. ആ ഗേറ്റ് തുറന്നാൽ മാത്രമേ നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് അകത്തുള്ള പ്ലോട്ടുകളിലേക്ക് ആക്സസ് കിട്ടുകയുള്ളൂ. ആ രീതിയിലൊരു കോമൺ കോമൺ ആയിട്ട് നമുക്കൊരു ഗേറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ നമ്മൾ കഴക്കൂട്ടം ഭാഗത്തായിട്ട് നിങ്ങളൊരു വീട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം. നമുക്ക് കാറൊക്കെ സുഖമായിട്ട് കയറ്റി പാർക്ക് ചെയ്യാം. രണ്ട് വണ്ടി കയറ്റാം കേട്ടോ. ഇവിടെ ഒന്നിടാം, ദാ ഇങ്ങോട്ടേക്ക് നമുക്ക് ബാക്ക് എടുത്തൊരു വണ്ടി കയറ്റി പാർക്ക് ചെയ്യാം. ആ രീതിയിൽ സ്പേസ് ഒക്കെ ഉള്ള നല്ലൊരു ലൊക്കാലിറ്റിയാണ്. നമുക്ക് ടോട്ടലായിട്ട് മൂന്നര സെൻറ്റിൽ ആയിരത്തി നാനൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിലാണ് നിർമ്മിതി വരുന്നത്. കഴക്കൂട്ടം ജംഗ്ഷനിൽ നോക്കുകയാണെങ്കിൽ, അതായത് പോലീസ് സ്റ്റേഷനൊക്കെ ഇരിക്കുന്ന ആ ഒരു ജംഗ്ഷനിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒന്നേ പോയിൻറ്റ് ഏഴ് കിലോമീറ്ററാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. കഴക്കൂട്ടം Technopark ആണെന്നുണ്ടെങ്കിൽ മൂന്നര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിക്കുക. ഉദ്ദേശിക്കുന്ന വില അറുപത്തി ഒൻപത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്.